ഷെയ്ഖ് സാഹിബിനോടാണ്. ഖുർആനും ഹദീസും സമ്പൂർണമായി ഇസ്ലാമിനെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കെ ഹറാം ഹലാം തുടങ്ങിയ വിധിവിലക്കുകളിൽ പിന്നെ എന്താണൊരു നയംമാറ്റം? ഉദാഹരണം, ഒരു കാലത്ത് വോട്ട് ചെയ്യുന്നത് ഹറാമായിരുന്നു, പിന്നെ അത് ഹലാലായി. ഇങ്ങനെ ഹറാം ഹലാൽ മാറ്റിമറിക്കലാണോ നയംമാറ്റം? യഥാർത്ഥത്തിൽ ഇതൊരു അവസരവാദമല്ലേ? സമാനമായൊരു ചോദ്യമുണ്ട്. ജമാഅത്തെ ഇസ്ലാമി സർക്കാർ ജോലി സ്വീകരിക്കുന്നത് ഹറാമായി കണ്ടിരുന്നു. പലരും ജോലി രാജിവെക്കുകയും സർട്ടിഫിക്കറ്റുകൾ കീറിക്കളയുകയും ചെയ്തു. അന്ന് ഹറാമായ ജോലി ഇന്ന് എങ്ങനെ ഹലാലായി? ഇതുപോലുള്ള ധാരാളം ചോദ്യങ്ങളുണ്ട്. എല്ലാ ചോദ്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഒന്ന്, ഹറാം ഹലാലാവുമോ? അതിൽ അങ്ങനെ ചെയ്യുന്ന നയം എന്ന് പറയുമോ? എന്താണ് നയം എന്ന് പറഞ്ഞാൽ ആദർശത്തിൽ ഊന്നി ലക്ഷ്യത്തിലെത്തുവാൻ സ്വീകരിക്കുന്ന സമീപനത്തിനാണ് നയം എന്ന് പറയുക. ആ നയം മാറിക്കൊണ്ടേയിരിക്കും. സാഹചര്യം മാറുമ്പോൾ ചിലപ്പോൾ ഹറാം ഹലാലുമാകും. ഉദാഹരണം, ഇപ്പോൾ നാം ഒരു ഇന്ത്യയിൽ ഒരു ബഹുസ്വര സമൂഹമാണ്. ഇവിടെ ഇസ്ലാമിക സമൂഹത്തിന്റെ മുഖ്യമായ ചുമതല ദഅവത്താണ്. അതേസമയം ഇതൊരു മുസ്ലിം സമൂഹമായി കഴിഞ്ഞാൽ നമ്മുടെ മുഖ്യമായ ചുമതല ഇസ്ലാഹായി മാറും. ഇപ്പോൾ സായുധ ജിഹാദ് ഹറാമാണെങ്കിൽ ഇതൊരു ഇസ്ലാമിക രാഷ്ട്രമായി മാറിയാൽ സായുധ ജിഹാദ് ഹലാലായി മാറും. അതുകൊണ്ട് ഹലാ ഹറാം ഹലാലാവുമോ എന്ന് ചോദിച്ചാൽ സാഹചര്യങ്ങൾ മാറുമ്പോൾ, സമൂഹങ്ങളുടെ ഘടനകൾ മാറുമ്പോൾ ചിലപ്പോൾ ഹറാമുകൾ ഹലാലായി മാറും. കാരണം അപ്പോൾ ഹറാമല്ല. ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിന് സായുധ ജിഹാദ് ഹറാമല്ല. ഒരു പ്രബോധക സമൂഹത്തിന് ചിലപ്പോൾ അത് ഹറാമായിരിക്കും. അതുകൊണ്ട് മാറും. ഇനി ഇലക്ഷനെ സംബന്ധിച്ചാണ്, അതിന് ജമാഅത്തെ ഇസ്ലാമി ഒരു മാറ്റം വരുത്തിയിട്ടില്ല. അതെന്താ? അത് അത് ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പങ്കെടുക്കൽ നിഷിദ്ധമാണ്, ഹറാമാണ്, തൗഹീദിനെതിരാണെന്ന് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞിട്ടുണ്ട്. അത് ഇന്നും പറയും, നാളെയും പറയും, ഖിയാമത്ത് വരെയും പറയും. എന്താണ്? അനിസ്ലാമിക വ്യവസ്ഥ സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചോ ലക്ഷ്യം വെച്ചോ ഇലക്ഷനിൽ പങ്കെടുക്കുന്നതും വോട്ട് രേഖപ്പെടുത്തുന്നതും തൗഹീദിന് വിരുദ്ധമാണ്, അനിസ്ലാമികമാണ്, നിഷിദ്ധമാണ്, പാടില്ലാത്തതാണ് എന്ന് സംശയമേ ഇല്ല. ഒന്നുകൂടി ആവർത്തിക്കാം. അനിസ്ലാമിക വ്യവസ്ഥ, അതിൽ വേറെന്തെല്ലാം പറയാം? അനിസ്ലാമിക വ്യവസ്ഥ, ദൈവേതര വ്യവസ്ഥ, ജാഹിലിയ വ്യവസ്ഥ, താവൂത്ത് വ്യവസ്ഥ, എന്ത് പറഞ്ഞാലും ദോഷമല്ല. ഈ വ്യവസ്ഥ സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചോ ലക്ഷ്യം വെച്ചോ ഇലക്ഷനിൽ പങ്കെടുക്കുന്നതും വോട്ട് രേഖപ്പെടുത്തുന്നതും തൗഹീദിന് വിരുദ്ധമാണ്, നിഷിദ്ധമാണ്, ഹറാമാണ്. ഇന്നലെയാണ്, ഇന്നുമാണ്, നാളെയുമാണ്, ഖിയാമത്ത് നാൾ വരെയുമാണ്. മാറ്റമേ ഇല്ല.
പിന്നെ ജമാഅത്തെ ഇസ്ലാമി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെ പറഞ്ഞ രണ്ടാമത്തെ കാര്യമുണ്ട്. നിലവിലുള്ള ദൈവേതര വ്യവസ്ഥ മാറി പകരം ദൈവിക വ്യവസ്ഥ സ്ഥാപിക്കാൻ സാധ്യമാണെങ്കിൽ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാവുന്നതാണെന്നല്ല, പങ്കെടുക്കേണ്ടതുമാണ്. മൂന്നാമത്തൊന്നാണ് തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ താത്വികമായി അംഗീകരിക്കുകയും എൺപത്തിയഞ്ച് മുതൽ പ്രായോഗികമായി നടപ്പാക്കുകയും ചെയ്തു. അതെന്താണെന്ന് ചോദിച്ചാൽ ഇസ്ലാമിന്റെയും മുസ്ലിങ്ങളുടെയും മുഖ്യ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി. അത് ഇഖാമത്തുദ്ദീന്റെ ഭാഗം. ചില ചോദ്യങ്ങളിലൊക്കെ അങ്ങനെയുണ്ട്, ഒരുപാട് ചോദ്യമുണ്ട് ഇലക്ഷൻ രാഷ്ട്രീയത്തെ കുറിച്ച്. അത് ഇഖാമത്തുദ്ദീന്റെ ഭാഗമാണ്. എന്ത്? ഇസ്ലാമിന്റെയും മുസ്ലിങ്ങളുടെയും മുഖ്യ താല്പര്യ സംരക്ഷണം എന്നത് ഇഖാമത്തുദ്ദീന്റെ ഭാഗമാണ്. പ്രവാചകനായ മൂസ അലൈഹി ഇസ്ലാമിൽ അർപ്പിതമായിരുന്ന മുഖ്യമായ ചുമതലയായിരുന്നു അത്. അതിനാൽ ഇസ്ലാമിന്റെയും മുസ്ലിങ്ങളുടെയും മുഖ്യ താല്പര്യ സംരക്ഷണം എന്ന ഇഖാമത്തുദ്ദീന്റെ തന്നെ ഭാഗമായി നിർവഹിക്കേണ്ട കാര്യത്തിന് വേണ്ടി ഇലക്ഷനിൽ പങ്കെടുക്കാമോ എന്ന ചോദ്യത്തിന് പങ്കെടുക്കുന്നതിൽ ഒരു വിരോധവുമില്ല എന്ന് തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ അംഗീകരിച്ചു. അതുമുതൽ ജമാഅത്തെ ഇസ്ലാമി അതിനെ പോളിസി പ്രോഗ്രാമിൽ എഴുതിക്കൊണ്ടേയിരുന്നു, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഞങ്ങൾക്ക് വിലക്കപ്പെട്ട കനിയല്ല എന്ന്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകന്മാരായ ആളുകൾ അവിടെ എണ്ണക്കുറവ് കാരണം, ശക്തി കുറവ് കാരണം അവരെന്തെങ്കിലും മുന്നോട്ട് വെച്ചാൽ അംഗീകരിക്കാൻ മാത്രം അവർ സംഘടനാപരമായി വളർന്നിരുന്നില്ല. രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും വല്ല അംഗീകരിക്കാൻ മാത്രം സംഘടനാപരമായി വളർന്നു എന്ന് ബോധ്യമായ തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഇത് പ്രയോഗിക്കുവാൻ തീരുമാനിച്ചു. അതനുസരിച്ച് ഇന്ത്യയിൽ നേരത്തെ സൂചിപ്പിച്ച ഇഖാമത്തിന്റെ ഭാഗമായ ഒരു അവശ്യ നിർവഹണത്തിന് വേണ്ടിയാണ് ജമാഅത്തെ ഇസ്ലാമി തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നത്. നേരത്തെ നിഷിദ്ധമെന്ന് പറഞ്ഞത് ഇന്നും നിഷിദ്ധമാണ്, നാളെയും നിഷിദ്ധമാണ്, ഖിയാമത്ത് നാൾ വരെ. അപ്പോഴൊരു പക്ഷേ ചിലർ ചോദിച്ചേക്കാം, നിങ്ങൾ പറഞ്ഞോടത്തൊക്കെ എഴുതിക്കണോ ഇഖാമത്തുദ്ദീന് ഇസ്ലാം അനിസ്ലാമിക വ്യവസ്ഥ അല്ലെങ്കിൽ ദൈവേതര വ്യവസ്ഥ സ്ഥാപിക്കാനും നിലനിർത്താൻ ഉദ്ദേശിച്ചത് നിങ്ങൾ പറഞ്ഞോടത്തൊക്കെ എഴുതിക്കണോ, നിങ്ങൾ പ്രബോധനത്തിലെയും പുസ്തകത്തിലെയും വാചകത്തിലും ഒക്കെ എഴുതി ചേർത്തുക്കണോ? ഇല്ല. പക്ഷെ പറഞ്ഞെടുത്ത് അത്യാവശ്യം ആദ്യമായി ഇത് പറഞ്ഞെടുത്തൊക്കെ പറഞ്ഞു. പിന്നെ എന്തുകൊണ്ട് ആവർത്തിച്ചില്ല? വയ്യാക്ക നസ്തഈൻ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ. ഇത് അള്ളാഹുവോട് പറഞ്ഞാൽ ചില ആളുകൾ ചോദിക്കില്ലേ, ഡോക്ടറോട് സഹായം തേടിയോ, ഡോക്ടറോട് സഹായം തേടിയൂടെ, പോലീസുകാരനോട് സഹായം തേടിക്കൂടെ, ഉമ്മാനോട് സഹായം തേടിക്കൂടെ, ബാപ്പാനോട് സഹായം തേടിക്കൂടെ? അപ്പൊ പറയേണ്ടി വരും, അഭൗതികമായ മാർഗത്തിലൂടെ അല്ലെങ്കിൽ കാര്യകാരണ ബന്ധത്തിനപ്പുറമുള്ള മാർഗത്തിലൂടെ ഗുണമോ ദോഷമോ, ഗുണം പ്രതീക്ഷിച്ചും ദോഷം ഭയന്നുകൊണ്ടും അള്ളാഹുവോട് സഹായം തേടുകയുള്ളൂ എന്ന്. ഈ വിശദീകരണം എല്ലാവരോടും വേണ്ടയില്ല. അതുപോലെ തന്നെ അനിസ്ലാമിക ഭരണവ്യവസ്ഥ സ്ഥാപിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ദൈവേതര വ്യവസ്ഥ സ്ഥാപിക്കാൻ വേണ്ടി ഇലക്ഷനിൽ പങ്കെടുക്കുന്നു, വോട്ട് രേഖപ്പെടുത്തണം, തൗഹീദിന് വിരുദ്ധാണെന്ന്. പിന്നെ ചില ആളുകൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ വിശദീകരിക്കേണ്ടി വരും, അല്ലാത്ത പറ്റി വിശദീകരിക്കേണ്ടതില്ല. അതുകൊണ്ട് ആവശ്യം വരുന്നിടത്തൊക്കെ വിശദീകരിച്ചു. മൗലികമായ ഒരു മാറ്റവും അത് സംഭവിച്ചില്ല. ഇനി സർക്കാർ ജോലി, സർക്കാർ ജോലിയെ മൂന്നായി ഭാഗിച്ചു. ഒന്ന് സ്വയം നിഷിദ്ധമായവ, അത് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞു ജമാഅത്തെ ഇസ്ലാമിക്കാർക്കും പാടില്ല മറ്റുള്ളവർക്കും പാടില്ല എന്ന് പറഞ്ഞു. പലിശയുമായി ബന്ധപ്പെട്ടത്, അതുപോലെ മദ്യവുമായി ബന്ധപ്പെട്ടത്, പിന്നെ വ്യഭിചാരശാലകളുമായി ബന്ധപ്പെട്ടത്, ഭാഗ്യക്കുറിയുമായി ബന്ധപ്പെട്ട അഥവാ സ്വയം നിഷിദ്ധമായ തൊഴിൽ, അത് പാടില്ല ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമിക്കാരോടും പറഞ്ഞു, സമുദായത്തോടും പറഞ്ഞു. രണ്ടാമത്തേത് കുഞ്ചിക സ്ഥാനങ്ങൾ, അഥവാ ഒരു അനിസ്ലാമിക വ്യവസ്ഥയുടെ നടത്തിപ്പുകാരാവുക എന്ന കുഞ്ചിക സ്ഥാനം. അത് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞു അതിന്റെ കാർക്കുണുകൾക്ക് വിരോധമില്ല, പ്രവർത്തകന്മാർക്ക് വിരോധമില്ല, അതിൽ അംഗങ്ങൾക്ക് ആ വിരോധമുള്ളത്. അപ്പൊ ചോദിക്കും, അംഗങ്ങൾക്ക് മാത്രമേ നിയമമുണ്ടോ? ഉണ്ട്. ഇസ്ലാമിൽ ഉണ്ടായിക്കണ്, ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി ഉണ്ടായിക്കണ്, പിന്നെ നമുക്ക് ഉണ്ടാവണിക്കൂടെ? ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിയോട് മൻസൂർ ഉസ്മാനിയ ഭരണാധികാരിയായിരുന്ന മൻസൂർ ഖാദിൽ ഖുദാത്തി എന്ന സ്ഥാനം ഏറ്റെടുക്കാൻ പറഞ്ഞു. ചീഫ് ജസ്റ്റിസ് സ്ഥാനം. മുസ്ലിം രാഷ്ട്രമാണ്, അടിസ്ഥാനപരമായി ഇസ്ലാമിക ശരീഅത്താ രാജ്യത്തത്. പക്ഷേ ഭരണം മാതൃകാപരമല്ല, ഇസ്ലാമികമല്ല. അതിനാൽ ഇമാം മാലിക് ബിൻ അനസ് റഹ്മത്തുള്ളാഹി അലൈഹി ആ ചുമതല ഏറ്റെടുത്തില്ല. അദ്ദേഹം പറഞ്ഞു, താങ്കൾ ചെയ്യുന്ന എല്ലാ തിന്മകൾക്കും എന്നെ മറയായി ഉപയോഗിക്കലേ ലക്ഷ്യം, അതുകൊണ്ട് ഞാൻ ഏറ്റെടുക്കുക എന്നു. അദ്ദേഹത്തെ ജയിലിട്ടു. ജയിലിൽ വെച്ചാണ് ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ലോകത്തോട് വിട പറഞ്ഞ് മരണപ്പെട്ടത്. അദ്ദേഹത്തിന് ശേഷം ഇമാം മാലിക് ബിൻ അനസ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു. അദ്ദേഹത്തോട് മൻസൂർ ഇതേ ആവശ്യം ഉന്നയിച്ചു. അദ്ദേഹം അത് ഏറ്റെടുത്തു. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കളുടെ മുൻഗാമിയും താങ്കളുടെ ഗുരുവുമായ മാലിക് ഇമാം അബൂ ഹനീഫ ഇത് ഏറ്റെടുക്കാത്ത ചുമതല എന്താ താങ്കൾ ഏറ്റെടുക്കാം? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ മറ്റൊരു ഇജ്തിഹാദ് ചെയ്തു. അതെന്താന്ന് ചോദിച്ചാൽ, ഞാൻ ഈ ചുമതല ഏറ്റെടുത്തില്ലെങ്കിൽ കൊള്ളരുതാത്ത ഒരാളായിരിക്കും ചീഫ് ജസ്റ്റിസ്. അപ്പൊ ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും ജനങ്ങൾക്കും അത് വലിയ ദോഷം ചെയ്യും, അതുകൊണ്ട് ഞാൻ ഏറ്റെടുത്തു. രണ്ടും രണ്ട് രീതിയാണ്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി അതിന്റെ അംഗങ്ങളുടെ കാര്യത്തിൽ സ്വീകരിച്ചത് അസീമത്തിന്റെ മാർഗമായി ഇമാം അബൂ ഹനീഫയുടെ പാതയാണ്. കുറച്ചുകൂടി നമ്മുടെ രാജ്യമൊക്കെ മുന്നോട്ട് പോയി ചിലപ്പം നമ്മളെ നീതിന്യായ മേഖലകളൊക്കെ വമ്പിച്ച വർഗീയ ഫാസിസത്തിന് വിധേയമാകുകയാണെങ്കിൽ നമ്മൾ മാലിക് ബിൻ അനസിന്റെ മാർഗം സ്വീകരിച്ചുകൂടായി ഒന്നുമില്ല. അന്ന് നമ്മൾ പറയും മാലിക് ബിൻ അനസിന്റെ മാർഗം സ്വീകരിച്ചു. ഇപ്പൊ നമ്മൾ സ്വീകരിച്ചത് അംഗങ്ങളുടെ കാര്യത്തിൽ അബൂ ഹനീഫയുടെ മാർഗമാണ്. ഇതൊഴിച്ചാൽ സാധാരണ ജോലിക്കാരുടെ കാര്യം, സ്കൂൾ അധ്യാപകരൊക്കെ ഉൾപ്പെടെയുള്ള അടിസ്ഥാനപരമായി അതിലൊരു പാകപ്പഴവില്ല എന്ന് പറഞ്ഞുകൂടാ. ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച എല്ലാ പാകപ്പഴവും, പ്രസംഗത്തിൽ സൂചിപ്പിച്ച എല്ലാ പാകപ്പഴവും ഉണ്ട്. എന്നാലും ആ ജോലി സ്വീകരിക്കുന്ന ജമാഅത്ത് ഇസ്ലാമി ഒരിക്കലും തടഞ്ഞില്ല. അതുകൊണ്ട് തന്നെ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ പതിനാറിന് ഇലാഹാബാദിൽ വെച്ച് ജമാഅത്തെ ഇസ്ലാമി പുനഃസംഘടിപ്പിച്ചത് മുതൽ തന്നെ ജമാഅത്തെ ഇസ്ലാമിയിൽ അധ്യാപകരായ അംഗങ്ങളായ ആളുകൾ കേരളത്തിലുമുണ്ടായിട്ടുണ്ട്, ഇന്ത്യയിലുടനീളം ഉണ്ടായിട്ടുണ്ട്, അലീഗറിലുണ്ടായിട്ടുണ്ട്, ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്, എല്ലാ സ്ഥലത്തും അതുണ്ടായിട്ടുണ്ട്. അത് ജമാഅത്തെ ഇസ്ലാമിയിൽ എത്തിയിട്ടില്ല. അപ്പോൾ ചോദിച്ചു, ചില ആൾ രാജിവെച്ചിട്ടില്ലേ? ചില ആൾ രാജിച്ചു. അതിൽ ചിലരൊക്കെ കള്ളും പറയും. എന്നെ പറ്റി ഇവിടുന്ന് ഈ കാളിയാവുന്ന ഒരാൾ ഫോൺ ചെയ്ത് ചോദിച്ചു, താങ്കളുടെ സർട്ടിഫിക്കറ്റ് കീറിയെറിഞ്ഞിരിക്കണ്, താങ്കളുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് കയറുന്നത് കീറിയെറിഞ്ഞു, ഇങ്ങനെ ജോലി രാജിവെച്ചു എന്ന് ഇവിടെ പറയുന്നുണ്ട്. അത് അത് സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുത്താൽ അയാൾ ജമാഅത്തെ ഇസ്ലാമിക്കാരനാവുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ സർട്ടിഫിക്കറ്റ് കണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കാരനാണ്, പക്ഷെ ഞാൻ കാണിച്ചു കൊടുക്കാൻ വിട്ടു വന്നാൽ എന്ന് ഞാൻ അദ്ദേഹത്തിന് മറുപടി, എന്റെ സുഹൃത്തിനോട് ഞാൻ മറുപടി പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള പ്രചാരണങ്ങൾക്കാണ് ഇത് വേറെ. ജമാഅത്തെ ഇസ്ലാമിക്കാരായ ആളുകൾ ജോലി അന്നും ഇന്നുമൊക്കെ ജോലി രാജിവെക്കാറുണ്ട്, ലീവെടുക്കാറുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇസ്ലാമിക പ്രസ്ഥാന പ്രവർത്തനത്തിന് ആവശ്യമാണെങ്കിൽ അന്നും ലീവെടുക്കും, രാജിവെക്കുകയും ചെയ്യും. നിലവിലുള്ള അമീർ, കേരളത്തിലെ മുൻ അമീർ, കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻ സെക്രട്ടറി, ഇപ്പോഴത്തെ മാധ്യമത്തിന്റെ സെക്രട്ടറി, അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി, ഇങ്ങനെ ഒരുപാട് ആളുകൾ, അസിസ്റ്റന്റ് സെക്രട്ടറി, ഇങ്ങനെയുള്ള ഒരുപാട് ആൾ ജമാഅത്ത് അന്നും ലീവ് എടുത്തിട്ടുണ്ട്, ഇന്നും ലീവ് എടുത്തിട്ടുണ്ട്, രാജിച്ചിട്ടുണ്ട്, അന്നും രാജിച്ചിട്ടുണ്ട്, ഇപ്പോഴും രാജിച്ചിട്ടുണ്ട്. രാജിച്ച ഒരുപാട് ആൾ അന്നുമുണ്ട് ഇന്നുമുണ്ട്. അതൊഴിച്ചാൽ ജമാഅത്തെ ഇസ്ലാമി ഇത്തരം ഉദ്യോഗങ്ങൾ രാജിവെക്കാൻ ഒരിക്കലും ആവശ്യപ്പെട്ടില്ല. അതൊരിക്കലും ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനാ വ്യവസ്ഥയിൽ പറഞ്ഞിട്ടുമില്ല. അതേസമയം കുഞ്ചിക സ്ഥാനത്ത് അംഗങ്ങൾ സ്വീകരിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അബൂ ഹനീഫയുടെ മാർഗമാണ് ഈ അന്ന് മാലിക് ബിൻ അനസ് സ്വീകരിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ മാലിക് ബിൻ ഇന്ത്യയുടെ സാഹചര്യം മാറിയാൽ, അവസ്ഥ മാറിയാൽ, നിലവിലുള്ള അവസ്ഥയേക്കാൾ കുറെ കൂടി ഈ രാജ്യത്തിന്റെ ഇന്ത്യയുടെ സാഹചര്യം മാറിയാൽ ചിലപ്പോൾ മാലിക് ബിൻ അനസിന്റെ മാർഗം സ്വീകരിക്കും. ഇപ്പോൾ സ്വീകരിച്ച് അബൂ ഹനീഫയുടെ മാർഗമാണ്. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ അംഗങ്ങൾക്ക് മാത്രം കുഞ്ചിക സ്ഥാനം സ്വീകരിക്കാൻ പാടില്ല എന്ന നിയമമാണ് ഉള്ളത്, വ്യവസ്ഥയാണുള്ളത്.